കണ്ണൂർ ജില്ലയിൽ
നാലാമത്തെ കൊല്ലം ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതിൽ നിന്നും ഇത് വിളയിക്കാൻ പറ്റും. ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഗുണ്ടൽപേട്ട്, തൂവാള, ഇതൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ കേരളത്തിൽ തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ എൻ്റെ വീട്ടിനടുത്തുള്ള മനോഹരമായ ഒരു പൂന്തോട്ടത്തിലാണ് നിൽക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഇതൊക്കെ സാധ്യമാകുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകിയ നമ്മളെ പ്രിയപ്പെട്ട സഹോദരനാണ്. കാരണം ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും തോന്നും, ഇത് നമ്മുടെ മണ്ണിലാണോ നമ്മുടെ നാട്ടിലാണോ? അത് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തോടൊന്ന് ചോദിക്കുക, എന്താണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഓരോരോ കാര്യങ്ങൾ. അപ്പോൾ ഇത് ശരിക്കും ഇതിലേക്ക് നിങ്ങൾ കടക്കാനുള്ള എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ ഉണ്ടാവില്ലേ?
കടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൃഷിയോട് ഭയങ്കര താല്പര്യമില്ലായിരുന്നു. കൃഷി ചെയ്യില്ല, കൃഷിപ്പണി, അതായത് കാർപ്പൻ്ററാണ്. രാവിലെ ആ 2 മണിക്കൂറും വൈകുന്നേരത്തെ 5 മണി കഴിഞ്ഞാലുള്ള സമയവും കൃഷിയിലേക്കാണ് ഫുൾ ടൈം.
പക്ഷേ ഈ മണ്ണിൽ ഇത് പ്രത്യേകിച്ച് ചാലിലൊരു മണ്ണ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഒരു പ്രത്യേക ഒരു പൂഴി മണ്ണല്ലേ ഇവിടെ നമ്മുടെ ചാലിലെ?
കടപ്പുറത്തെ പുഴയാണ്.
എല്ലാവരും നമ്മൾ തന്നെ എപ്പോഴും പറയും, അതിൽ നിന്നും ഇത് വിളയിക്കാൻ പറ്റും എന്ന് നിങ്ങൾ തെളിയിക്കാൻ തന്നെ സാധാരണ മണ്ണിൽ പോലും സാധ്യമാണ് ശരിക്കും അല്ലേ? പേരെന്തായിരുന്നു നിങ്ങളുടെ?
പേര് സിലേഷ്.
സിലേഷേട്ടൻ്റെ വേറെ പ്രത്യേകത ഉണ്ടത്, ഞാനിവിടെ വരുമ്പോൾ തന്നെ അദ്ദേഹം വേറൊരാൾക്ക് ഇതിൻ്റെ കൃഷിയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അതാണ് യഥാർത്ഥ കർഷകൻ. ഇനി ഇതിനേക്കാളും കൂടുതലായിട്ട് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടോ?
കൂടുതലാക്കാൻ ഇതിന് സ്ഥലമില്ലാതെ കൊണ്ടുള്ള വിഷയം മാത്രമേ ഉള്ളൂ. ഇത് സ്ഥലപരിമിതി ഏകദേശം ആയി.
കാരണം അദ്ദേഹത്തിൻ്റെ പരിമിതിയിൽ വെച്ചുകൊണ്ടാണ് നിങ്ങൾക്കാർക്കെങ്കിലും ഇദ്ദേഹത്തിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തൊപ്പം ചേർന്ന യാത്രയാവാനുണ്ടെങ്കിൽ ഇനി സ്ഥലം കിട്ടുവാണെങ്കിൽ വിളയിപ്പിച്ച് കൊടുക്കല്ലേ അല്ലേ?
വീട് തീർച്ചയായും കൊടുക്കാം. അതെ, അതന്നെ.
ആ മനസ്സ്.
ഇപ്പോൾ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ട് തന്നെ ചെയ്യുന്നവരുണ്ട്.
ഓക്കെ,
അവരോടൊക്കെ പോയിട്ട് എന്ന് ഇന്നിന്ന മാതിരി ചെയ്യണം എന്നെല്ലാം പറഞ്ഞു കൊടുക്കുന്നവരുണ്ട്. അങ്ങനെയെല്ലാം തന്നെയാണ് ഒരുപാട് ആൾ തന്നെ ഇപ്പം പിന്തുടരുന്നുണ്ട്. ഇതിലേക്ക് വരാൻ തന്നെ കാരണം എന്താ വെച്ചാൽ ഇത് ഏടുന്നാണ് പൂക്കൾ. ഓണത്തിന് നമ്മളിങ്ങനെ ടൗണിൽ പോയിട്ട് തേത്തില്ലാത്ത പൂക്കളിങ്ങനെ കാണുമ്പോൾ
തേത്തില്ലാത്ത പൂക്കൾ കാണുന്നതിനേക്കാൾ ഉപരി പൂവിൻ്റെ വില കേട്ട് കഴിഞ്ഞാൽ ശരിക്കും കൈ പൊള്ളും.
ആ ഇതെല്ലാം എങ്ങനെയാണ് വരുന്നതെന്ന് കാണിച്ചു കൊടുക്കാം, എങ്ങനെയാണ് നമുക്ക് കഴിയുന്ന കാര്യം എന്നുള്ളത് കാണിച്ചിട്ട് ഒന്ന് കാണിച്ചു കൊടുത്തതാണ്. 1000 തുടങ്ങി 100 ഇപ്പം 10,000 ചെടികളുണ്ട്.
എത്ര ചെടികളുണ്ട് ഇപ്പോൾ ശരിക്കും?
ഫസ്റ്റ് ടൈം
10,000 ചെടികളാണ്. 10,000 ചെടികളിൽ ഏകദേശം ഒന്നിലെത്ര പൂവുണ്ടാവും ഒന്നിൽ തന്നെ?
ഒന്നിൽ എന്തായാലും പൂ പറിക്കാൻ തുടങ്ങിയിട്ട് കയ്യിൽ നിലടക്കം 70 പൂ എന്തായാലും നമുക്ക് കിട്ടും.
നമുക്കൊന്ന് പോവുക. ആ, 70,000 പൂക്കളിങ്ങനെ വിളഞ്ഞ് നിൽക്കുകയാണ് ഇവിടെ ശരിക്കും.
ഇപ്പം തന്നെ നമുക്ക് നോക്കിയാൽ തന്നെ തിരിയും എത്ര പൂക്കളുണ്ട്, എത്ര മുട്ടുകളുണ്ട്.
അല്ല ശരിക്കും ഇതെത്ര ശരിക്കും സ്ഥലമുണ്ട്? എത്ര സെന്റ് ഉണ്ട് ഇത്?
ഇതിപ്പോൾ സ്ഥലം 30 സെൻറ്റേ ഉള്ളൂ. എല്ലാവരും പറയുന്നത് വെച്ചാൽ ഏക്കർ കണക്കിന് സ്ഥലം.
30 സെന്റിൽ
ഞാൻ പറഞ്ഞു, എന്നോട് ചോദിക്കുന്ന സമയത്ത് ഞാൻ സ്ഥലത്തിന് പ്രാധാന്യമില്ല, ചെടിക്ക് അല്ല, ചെടികൾക്കാണ് പ്രാധാന്യം.
അര ഏക്കർ പോലും ഇല്ല. ചെടികൾക്കാണ് പ്രധാനം.
അല്ല, കർമ്മത്തിന് ആത്മാർത്ഥമായിട്ട് ഇത് തന്നെ കൃത്യമായി നമ്മളൊരു ലക്ഷ്യം വെക്കണം.
പിന്നെ ചെയ്യുന്ന കർമ്മത്തിനും ആത്മാർത്ഥമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ വിളയിച്ചെടുക്കാൻ പറ്റുന്ന യഥാർത്ഥമായിട്ട് തെളിയിച്ച്
എന്നാലും നട്ടിട്ടങ്ങ് പോയാൽ പോരില്ല, അതൊരു കൃത്യമായി വിരിയിച്ചെടുക്കണം എന്നുള്ളൊരു ലക്ഷ്യത്തോട് കീച്ചിട്ടുണ്ടെങ്കിൽ എന്ത് തന്നെയായാലും.
ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ശരിക്കും നിങ്ങളെ കറക്റ്റ് ലൊക്കേഷൻ വരുമെന്ന് നമ്മൾ അഴീക്കോട് ചാലിൽ കടപ്പുറത്തിൽ
അഴീക്കോട് ചാൽ, ചാൽ കടപ്പുറത്തണ്ട, ചാൽ തന്നെ. അതായത് ഇത് അമ്മ, വൈഫ്, പെങ്ങന്മാർ,
അതിലും ഇത് നിങ്ങൾക്ക് ഒറ്റക്ക് വൈഫും ഫാമിലി എല്ലാം സഹായമല്ലേ? കുടുംബം എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഈ നിലയിൽ.
എല്ലാവരും രാവിലെ ആകുമ്പോൾ വൈകുന്നേരം എല്ലാം ആകുമ്പോൾ ഇതിനകത്ത് വന്നുകൊണ്ടും ഇപ്പോൾ ഇന്നലെ വരെ നമ്മളെല്ലാവരും ഉണ്ട്. ഇനിയിപ്പം നമുക്ക് രാവിലെയും വൈകുന്നേരവും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഓക്കെ,
എന്ന് വെച്ചാൽ ആളുകൾ വരാൻ തുടങ്ങി.
അതെ അതെ, ആളുകൾ ഇതെങ്ങനെ വിളയിച്ചെടുക്കും എന്നുള്ളത് ഞാൻ ഇതിൽ പറയില്ല. അത് നമ്മളെ ശ്രീലേഷാൻ്റെ അടുത്ത് വന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കിയ അദ്ദേഹം എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരും. നമ്മുടെ ചാല് ബീച്ചിൻ്റെ പേരിൽ എന്നും പ്രശസ്തിയാണ്. അതുപോലെ തന്നെ പ്രശസ്തിയാകാൻ പോകുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇദ്ദേഹത്തിൻ്റെ ഭവനവും ഇദ്ദേഹത്തിൻ്റെ ചെറിയ പാടമൊക്കെ.
അപ്പോൾ നിങ്ങൾ വരിക, വരുന്നവരോടൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ. കുട്ടികൾ വരുമ്പോൾ ഒന്ന് പിഴുതെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും, പക്ഷേ അത് ദയവ് ചെയ്ത് നിങ്ങൾ പിഴുതെടുക്കരുത്. കാരണം അദ്ദേഹത്തിൻ്റെ വേർപ്പാണ് ഇവിടെ കാണുന്നത്. അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. എത്ര പേര് വന്നു കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല, കണ്ട് മക്കൾക്ക്.
ഒരു കുഴപ്പമില്ല, ആൾക്ക് കാണാനും കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്.
അപ്പോൾ ഇങ്ങനെ മനോഹരമായ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഈ ഒരു ഉദ്യാനത്തിൽ വരാനും അപ്രതീക്ഷിതമായിട്ട് നമ്മൾ സുഹൃത്തിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് വന്നതാണ്. ഉദ്യാനത്തിൽ വരാൻ അദ്ദേഹം നമ്മളോടൊപ്പം ഇത്തിരി നേരം സംസാരിക്കാനും ഇത്തരം കാര്യങ്ങളൊക്കെ പറയാനും കാണിച്ചതിൽ ഒരുപാട് നന്ദി. ചാൽ ബീച്ചിലേക്ക് വരിക, നിങ്ങൾ ഈ ഒരു മനോഹരമായ ഉദ്യാനം കണ്ടിട്ട് സന്തോഷത്തോടെ തിരിച്ചു പോവുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാകുന്നുള്ള പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം NITHIN KANDAMBETH കണ്ണൂരിനും കൂടെ ക്യാമറകൾ കെട്ടിയോളൂ.